പരിശുദ്ധ കത്തോലിക്ക തിരുസഭ ഇന്ന് ഹംഗറിയിലെ വിശുദ്ധ എലിസബത്ത് രാജ്ഞിയുടെ ഓർമ്മദിനം കൊണ്ടാടുന്നു. അലക്സാണ്ടർ രണ്ടാമൻ രാജാവിൻ്റെ പുത്രിയായിരുന്നു എലിസബത്ത് രാജ്ഞി. എല്ലാവിധ രാജകീയ പ്രൗഢിയും സ്വീകരിക്കുവാനായിട്ട് സാധ്യതയുണ്ടായിരുന്നിട്ടും ഹൃദയത്തിൽ ലോകത്തിന് ഇടം കൊടുക്കാതെ ദൈവികമായ ചിന്തയിലും നന്മയിലും മാത്രമാണ് എലിസബത്ത് ജീവിച്ചത്. എളിമയുടെ പ്രവൃത്തികളും ആത്മപരിത്യാഗവും നിരന്തരം അവൾ പരിശീലിക്കുന്നുമുണ്ടായിരുന്നു. ഈ പുണ്യവതിയുടെ തിരുനാൾ ദിനത്തിന്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടെ നിങ്ങൾക്കേവർക്കും നേരുന്നു. നമ്മുടെ ജീവിതത്തിലും ഈ ലോകത്തിൻ്റെതായ ചിന്തകളെയൊക്കെ ഒന്ന് വെടിഞ്ഞ് ദൈവികമായത് ധ്യാനിക്കുവാൻ നമുക്കിന്ന് തീരുമാനമെടുക്കാം. നവംബർ പതിനേഴ് ഹംഗറിയിലെ വിശുദ്ധ എലിസബത്തിന്റെ ഓർമ്മ തിരുനാൾ. പരോപകാര പ്രവർത്തനങ്ങളുടെ മധ്യസ്ഥ എന്നറിയപ്പെടുന്ന വിശുദ്ധ എലിസബത്ത് ആയിരത്തി ഇരുന്നൂറ്റി ഏഴിൽ ജനിച്ചു. ഹംഗറിയിലെ രാജാവായിരുന്ന അലക്സാണ്ടർ രണ്ടാമന്റെ മകളായിരുന്ന എലിസബത്തിനെ അവളുടെ പതിനാലാമത്തെ വയസ്സിൽ കുറിഞ്ചിയായിലെ രാജാവായ ലൂയിസ് വിവാഹം കഴിച്ചു. എളിമ പ്രവൃത്തികളിലും ആത്മപരിത്യാഗത്തിലും വളർന്നു വന്ന പുണ്യവതിയായ എലിസബത്തിന് തികച്ചും അനുരൂപനായ ഭർത്താവായിരുന്നു ലൂയി. അവർ എല്ലാവരെയും കുചേല കുബേര വ്യത്യാസമില്ലാതെ വീക്ഷിച്ചിരുന്നു. അതിനാൽ അവരുടെ ഭരണകാലത്ത് രാജ്യത്തെങ്ങും സംതൃപ്തിയും സമാധാനവും കളിയാടി. സമ്പത്ത് ദരിദ്രർക്ക് കൊടുക്കുവാനുള്ളൊരു വസ്തുവായി കണ്ടിരുന്ന എലിസബത്ത് താൻ കണ്ടുമുട്ടുന്ന ദരിദ്രരെയെല്ലാം സഹായിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. പകൽ സമയം ഭൂരിഭാഗവും സാധുക്കൾക്ക് വസ്ത്രം നിർമ്മിക്കുന്നതിനായിട്ടാണ് വിശുദ്ധ ചെലവഴിച്ചിരുന്നത്. ദരിദ്രലക്ഷങ്ങൾ അനുഭവിക്കുന്ന കഷ്ടതകളുടെ കാഠിന്യം സ്വയം അനുഭവിക്കുന്നതിനായി പലപ്പോഴും അവൾ തന്റെ ഭക്ഷണം ഉപേക്ഷിച്ചിരുന്നു. സാധുജന സംരക്ഷണത്തിനും ആതുര പരിചരണത്തിനുമായി ആത്മാർപ്പണം ചെയ്തിരുന്ന വിശുദ്ധയുടെ കാരുണ്യത്തിന് എല്ലാവരാലും പരിത്യക്തരായ കുഷ്ഠരോഗികളും വിഷയമായിട്ടുണ്ട്. രോഗികൾക്കു വേണ്ടി നിരവധി ആശുപത്രികൾ രാജ്ഞി സ്ഥാപിച്ചു. രാജ്ഞിയുടെ കാരുണ്യപ്രവൃത്തികളിൽ സംപ്രീതനായ ദൈവം അനവധി അത്ഭുതങ്ങൾ കൊണ്ട് ആ പ്രവൃത്തികളെ അനുഗ്രഹിച്ചിരുന്നു. ഈ അവസരത്തിലാണ് പരിശുദ്ധ പിതാവിന്റെ അഭ്യർത്ഥനയനുസരിച്ച് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴിൽ ലൂയി കുരിശുയുദ്ധത്തിനായി പുറപ്പെട്ടത്. രാജ്ഞി തന്റെ നാലാമത്തെ കുഞ്ഞിനെ ഗർഭം ധരിച്ചിരുന്ന അവസരമായിരുന്നു അത്. യുദ്ധത്തിന് പുറപ്പെട്ട ലൂയി വിശുദ്ധ സ്ഥലത്തെത്തുന്നതിന് മുമ്പ് തന്നെ ജ്വരം ബാധിച്ചു മരിച്ചു. ഈ വാർത്തയറിഞ്ഞ എലിസബത്ത് വളരെയധികം ദുഃഖിച്ചുവെങ്കിലും അവൾ ദൈവതിരുമനസ്സിന് കീഴ്വഴങ്ങുകയാണ് ഉണ്ടായത്. രാജ്യഭരണം മോഹിച്ച ലൂയിയുടെ സഹോദരന്മാർ എലിസബത്തിനെ അവളുടെ പിഞ്ചു കുഞ്ഞുങ്ങളോടുമൊപ്പം കൊട്ടാരത്തിൽ നിന്ന് ഇറക്കിവിട്ടു. നഗരവാസികളിൽ പലരുടെയും അടുത്തു ചെന്ന് തനിക്കും കുഞ്ഞുങ്ങൾക്കും താമസിക്കുവാൻ സൗകര്യം നൽകണമെന്ന് അപേക്ഷിച്ചുവെങ്കിലും ലൂയിയുടെ സഹോദരന്മാരെ ഭയന്ന് ആരും അവളെ സ്വീകരിച്ചില്ല. തന്റെ കരങ്ങളിൽ നിന്ന് നിരവധി സഹായങ്ങൾ സ്വീകരിച്ചവർ തന്നെ ഉപേക്ഷിച്ചപ്പോൾ ആ മനസ്സ് വല്ലാതെ മുറിപ്പെട്ടുവെങ്കിലും സമചിത്തതയോടെ അവൾ അതെല്ലാം നേരിട്ടു.
കുറെ കാലത്തേക്ക് എലിസബത്ത് കുഞ്ഞുങ്ങളുമായി അങ്ങുമിങ്ങും അലഞ്ഞു നടന്നു. ഒടുവിൽ വിവരങ്ങളറിഞ്ഞ അവളുടെ അമ്മാവൻ ഒരു കൊട്ടാരം അവൾക്കായി നൽകി. ഈ അവസരത്തിലാണ് ലൂയിയോടൊപ്പം കുരിശുയുദ്ധത്തിന് പോയ പ്രഭുക്കന്മാർ തിരിച്ചു വരുന്നത്. എലിസബത്തിന്റെ നിസ്സഹായത ബോധ്യപ്പെട്ട അവർ ലൂയിയുടെ സഹോദരനായ ഹെൻറിയെ കൊണ്ട് അതിനുള്ള പരിഹാരം ചെയ്യിക്കുവാൻ നിശ്ചയിച്ചു. തങ്ങളുടെ പ്രവൃത്തിയിൽ മനസ്തപിച്ച ആ സഹോദരന്മാർ എലിസബത്തിനെയും കുഞ്ഞുങ്ങളെയും കൊട്ടാരത്തിൽ വിളിച്ചു വരുത്തി മാപ്പപേക്ഷിച്ചു. അവരിൽ നിന്ന് കവർന്ന അവകാശങ്ങളൊക്കെ തിരികെ കൊടുക്കുകയും ചെയ്തു. തന്റെ മക്കളുടെ ഭാവി സുരക്ഷിതമായെന്ന് കണ്ടപ്പോൾ വിശുദ്ധ ഫ്രാൻസിസ്കൻ മൂന്നാം സഭയിൽ ചേർന്നു. അധികം താമസിക്കാതെ രോഗബാധിതയായ രാജ്ഞി ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് നവംബർ പത്തൊമ്പതാം തീയതി തന്റെ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ ഇഹലോകവാസം വെടിഞ്ഞു. സ്നേഹം ആർക്കും മുറിവ് സമ്മാനിക്കുന്നില്ല, മറിച്ച് മുറിവുണക്കുന്നു. സ്വയം മുറിഞ്ഞുകൊണ്ടും മറ്റുള്ളവരുടെ മുറിവുണക്കുക എന്നുള്ളതാണ് വിശുദ്ധിയുടെ വിജയരഹസ്യം. ഹങ്കറിയിലെ വിശുദ്ധ എലിസബത്തിനെ പോലെ നമ്മുടെ ജീവിതവും നന്മയുടേതാകുവാനായിട്ടും ദൈവോന്മുഖരായിട്ട് ജീവിക്കുവാനായിട്ടും നമ്മളെ യോഗ്യരാക്കണമേ എന്ന് ഈ പുണ്യവതിയോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.